ആളുകൾ നോക്കി നിൽക്കെ ആകാശത്ത് നിന്നും മേഘങ്ങൾ താഴേക്ക് പതിക്കുന്ന ഭയപ്പെടുത്തുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രകൃതിയുടെ മടിത്തട്ടിൽ നടക്കുന്ന പല സംഭവങ്ങളും നമ്മളെ അത്ഭുതപ്പെടുത്താറുണ്ട്. ഇപ്പോഴിതാ സമാനമായ ഒരു അത്ഭുതകരമായ സംഭവത്തിന്റെ ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. മേഘങ്ങളിൽ നിന്ന് മഴ പെയ്യുന്നതിന് പകരം മേഘങ്ങൾ തന്നെ താഴേക്ക് ഇറങ്ങി വരുന്ന കാഴ്ചയാണിത്. സെൽഫി എടുക്കുന്നതിനും വീഡിയോ എടുക്കുന്നതിനുമായി ആളുകൾ ഓടിക്കൂടി. എന്താണ് സംഭവിക്കുന്നതെന്ന് ആർക്കും മനസ്സിലായില്ല. ഇന്തോനേഷ്യയിലെ ബോർണിയോ ദ്വീപിലെ കാലിമന്താൻ ഖനന മേഖലയ്ക്ക് സമീപത്താണ് ആകാശത്ത് നിന്ന് മേഘം പോലെയുള്ള വസ്തു നിലത്തേക്ക് പതിച്ചത്. അവിടെയുള്ള തൊഴിലാളികൾ ഇതിന്റെ ദൃശ്യങ്ങൾ പകർത്തി. മേഘം താഴേക്ക് പതിക്കുന്നുവെന്ന കുറിപ്പോടെയാണ് ഇത് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചത്. എന്നാൽ ഇത് യഥാർത്ഥ മേഘമല്ല എന്നും നുരയെ പോലെയുള്ള പദാർത്ഥമാണെന്നും Indonesian Meteorological and Geophysical Agency വ്യക്തമാക്കി. സമീപത്ത് ഖനന പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഉയർന്ന മർദ്ദം മൂലം പുറത്തുവരുന്ന വാതകങ്ങൾ വായുവും ഈർപ്പവും സംയോജിപ്പിക്കുകയും വാതകം ഘനീഭവിക്കുകയും മേഘങ്ങളായി മാറുകയും ചെയ്യുന്നു. അതിനാൽ ഇത് ഒരു മേഘമല്ല, ഒരു നുരയാണെന്നും അവർ വ്യക്തമാക്കി. മേഘങ്ങൾ ഒരിക്കലും വീഴുകയില്ല, കാരണം അവയുടെ കണികകൾ വളരെ ഭാരം കുറഞ്ഞതും ഒരു നിമിഷം കൊണ്ട് ചിതറിപ്പോകുന്നവയുമാണ്. ഭൂമിയിലെത്തുന്നതിന് മുൻപ് മേഘകണികകൾ ബാഷ്പീകരിക്കപ്പെടുകയും ചെയ്യുന്നു എന്ന് ബി എം കെ ജിയിലെ പബ്ലിക് മെറ്റീരിയോളജി വിഭാഗം ഡയറക്ടർ വ്യക്തമാക്കി. വീണ്ടും ഈ പ്രതിഭാസം ആവർത്തിക്കാൻ സാധ്യതയുള്ളതിനാൽ പൊതുജനങ്ങൾ ഇവ കൈകൊണ്ട് തൊടാൻ പാടില്ല എന്നും ജാഗ്രത പാലിക്കണമെന്നും മുന്നറിയിപ്പ് നൽകി.